നമസ്കാരം. ഞാനിപ്പോൾ ഒരു ന്യൂസ് കണ്ടായിരുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് കായംകുളത്ത് എത്തുമ്പോൾ അവിടെ ഇറച്ചിക്കടകൾ, മറ്റ് ഹോട്ടലുകൾ ഇതൊക്കെ അടച്ചിടണം എന്നുള്ളത്. പക്ഷേ ഇതിന്റെ ജനങ്ങൾ തെറ്റായ രീതിയിലായിട്ടാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ശരിക്കും ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ കായംകുളത്ത് നവകേരള സദസ്സ് നടക്കുമ്പോൾ ജനങ്ങൾ ഒരു നിവേദനം എഴുതി കൊടുക്കണം. അതായത് ഇവിടെ ഇറച്ചിക്കടകൾ അടച്ചിട്ടിട്ടുണ്ട്, അപ്പുറത്ത് ഹോട്ടൽ അടച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ഈ നിവേദനം മുഖ്യമന്ത്രിയുടെ കയ്യിലോട്ടോ അല്ലെങ്കിൽ മറ്റു മന്ത്രികളുടെ കയ്യിലോട്ടോ നേരെ കൊടുക്കുമ്പോഴത്തേക്ക് അവരപ്പം തന്നെ സീലടിച്ച് കട തുറക്കാൻ വേണ്ടി ഉത്തരവിടും. അപ്പൊ നടപടി ഫാസ്റ്റായില്ലേ? സാധാരണഗതിയിൽ ഒരു കട അടച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ പോയി കഴിഞ്ഞാൽ എത്ര സമയമെടുക്കും? എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ആഴ്ച എടുക്കും അതിൻ്റെ ഉത്തരവ് വരാൻ വേണ്ടി. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് അപ്പം തന്നെ കട തുറക്കാൻ വേണ്ടി ഉത്തരവിടും. ഇപ്പം കഴിഞ്ഞ ആഴ്ച തന്നെ ആലുവയിൽ ഗ്യാസ് കത്തിക്കരുതെന്ന് പറഞ്ഞ് കടകളെല്ലാം അടച്ചിടണം, വീട്ടിൽ നിന്ന് ചായ ഉണ്ടാക്കേണ്ടി വരണം എന്നുള്ള ഇത് കണ്ടു. അവിടെ എന്താ സംഭവിച്ചത്? പലരും നിവേദനം എഴുതി കൊടുത്തു, ഇവിടെ ഗ്യാസ് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ മുഖ്യമന്ത്രി എന്ത് ചെയ്ത്? ഓർഡർ ഇട്ടു. ഇന്ന് വൈകിട്ട് മുതൽ ഇവിടെ ഗ്യാസ് ഉപയോഗിക്കാനുള്ള എല്ലാ ഓർഡറും ഉത്തരവിട്ടു. എല്ലാ കടകൾക്കും ഗ്യാസ് ഉപയോഗിക്കാം, ചായ വീട്ടിൽ ഇട്ടുകൊണ്ട് വരികയേ വേണ്ട. അതുപോലുള്ള ഓർഡറുകൾ ഫാസ്റ്റായിട്ട് നടക്കും ഉത്തരവുകൾ. സ്കൂൾ മതിൽ പൊതി പൊളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? സാധാരണ ഒരു സ്കൂൾ മതിൽ പൊളിച്ച് പൊളിയണമെങ്കിൽ എത്ര സമയമെടുക്കും? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിക്കുക, മുഖ്യമന്ത്രിക്ക് അപ്പം തന്നെ നിവേദനം കൊടുക്കും, സാറേ ഇതാണ്ട് ഇവിടെ സ്കൂൾ മതിൽ പൊളിച്ചിട്ടുണ്ട്, പണിയണം. മുഖ്യമന്ത്രി അപ്പം തന്നെ ഉത്തരവിടും. സാധാരണഗതിയിൽ എത്ര സമയമെടുക്കും? ഒരു സ്കൂൾ മതിലൊക്കെ പൊളിച്ച് പണിയണമെങ്കിൽ മിനിമം ഒരു മാസം എടുക്കും. ഒരു മാസം അല്ല, അതിന് എത്രയോ സ്ഥലങ്ങളിൽ ആ പേപ്പർ പോയി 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 തിരിച്ചു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവിടെ സ്കൂള് തന്നെ ഉണ്ടാകത്തില്ല, വേറെ ബിൽഡിംഗ് വരും. അപ്പോൾ ഉത്തരവുകൾ ഫാസ്റ്റായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം നിയമങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ഓർഡറുകൾ ഈ സർക്കാർ കൊണ്ടുവരുന്നത്. ഒരിക്കലും അതിനെ തെറ്റായ രീതിയിൽ ജനങ്ങൾ മനസ്സിലാക്കരുത്. അപ്പോൾ ഇറച്ചിക്കടകൾ അടച്ചിട്ടാലും മറ്റു കടകൾ അടച്ചിട്ടാലും ദയവ് ചെയ്ത് അതിനെ സഹകരിക്കുക. നിങ്ങൾ ആ സദസ്സിലേക്ക് ഒരു നിവേദനം എഴുതി കൊടുക്കുക. അഞ്ച് മിനിറ്റിനുള്ളിൽ ഓർഡർ വരും അത് തുറക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഫാസ്റ്റായിട്ട് നിങ്ങൾ എവിടെ ഒരു നിവേദനം എഴുതി കൊടുത്താലും അതിൻ്റെ ഉത്തരവ് നിങ്ങൾക്ക് കിട്ടത്തില്ല, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഫാസ്റ്റ് റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരിക്കലും സർക്കാരിനെ കുറ്റം പറയരുത്. ദയവ് ചെയ്ത് സഹകരിക്കുക.